പ്രിയമിത്രങ്ങളെ, ഇതിനു മുൻപ് ചില വീഡിയോസിൽ ഞാൻ ഓർപ്പിച്ച കാര്യമാണ്, പുതിയ നിയമത്തിന്റെ ഇരുപത്തിയേഴ് ബുക്സും എ ഡി എഴുപതിന് മുൻപ് എഴുതപ്പെട്ടു. ഇതെല്ലാം ഇതിൻ്റെ എല്ലാം പല കോപ്പീസ് ഡെഡ് സീ സ്ക്രോൾസ് എന്ന് പറയുന്നിടത്ത്, ഈ ഡെഡ് സീ സ്ക്രോൾസ് സ്റ്റോർ ചെയ്തിടത്ത് ക്രിസ്തീയ വിശ്വാസികൾ സ്റ്റോർ ചെയ്തിരുന്നു. ഏകദേശം പതിമൂന്ന് ഗുഹകളാണ് ഡെഡ് സീ അല്ലെ കുമ്രാൻ ഏരിയയിൽ കണ്ടുപിടിച്ചത്. അതിൽ പന്ത്രണ്ടെണ്ണം യഹൂദന്മാരുടേതും ഒന്ന് ക്രിസ്തീയ വിശ്വാസികളുടേതുമായിരുന്നു. എ ഡി അറുപത്തിയെട്ടായപ്പോഴത്തേക്ക് യെരുശലേമിലെതിരെയൊക്കെ ശത്രു യുദ്ധത്തിന് കടന്നു വരുന്നു എന്ന് കണ്ട് പുതിയ നിയമത്തിന്റെ ഒരു വലിയ വൻ ശേഖരം, ഈ ഇരുപത്തിയേഴ് ബുക്സിന്റെ വൻ ശേഖരം ഈ ഗുഹ ഏഴിൽ കൊണ്ടുവന്ന് ഈ വലിയ ഭരണികളിൽ സ്റ്റോർ ചെയ്ത് ഒളിച്ചു വെച്ചിരുന്നു. എന്നാൽ ഇതിൽ ഒരു നല്ല ശതമാനം മാന്യുസ്ക്രിപ്റ്റ്സ് മോഷണം പോയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ ചില കാര്യങ്ങൾ അറിയ അറിഞ്ഞിരിക്കണം. കാരണം എ ഡി എഴുപതിന് മുൻപ് എല്ലാ ബുക്സും കംപ്ലീറ്റ് ആയതിൻ്റെ തെളിവെന്തെന്ന് ചോദിക്കുമ്പോൾ കുമ്രാൻ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഏഴാമത്തെ ഗുഹയാണ് അതിൻ്റെ തെളിവെന്ന് പറയുമ്പോൾ ഓ അതിൻ്റെ ഹിസ്റ്ററി എന്ത് എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഹിസ്റ്ററിയോട് അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴില് ഈ ബെഡോയിൻ ട്രാവൽ ചെയ്ത് ഈ ഷീപ്പ് അതിനെ ഈ വളർത്തുന്ന ആളുകൾ ഈ ഏരിയയിൽ കൂടെ കടന്നുപോയി. കടന്നുപോയപ്പോൾ ഒരു ഒരു ഷെപ്പേർഡ്, ഒരു ഇടയൻ്റെ ആടിനെ കാണാതെ പോയപ്പോൾ അത് എവിടെ പോയെന്നറിയാൻ വേണ്ടി ഇങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ തനിക്ക് എത്താൻ സാധിക്കാത്ത ഒരു സ്ഥലത്തൊരു ഗുഹ പോലെ കണ്ടു. ഒരു പതിനെട്ട് വയസ്സ് കാണും, പതിനെട്ട് വയസ്സിൻ്റെ കുട്ടിയായിരുന്നു. ആ കുട്ടി ഒരു കല്ലെടുത്ത് അങ്ങോട്ട് എറിഞ്ഞപ്പോൾ അത് എന്തോ ഒരു പാത്രത്തിൽ തട്ടി ആ പാത്രം പൊട്ടുന്നതായ ശബ്ദം കേട്ടു. ആ മരുഭൂമിയിൽ ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഈ ശബ്ദം കേട്ട് ആ കുട്ടി പേടിച്ചുപോയി. പേടിച്ച് താൻ തൻ്റെ ഈ ചെമ്മരിയാടുകളെയും കൊണ്ട് ഓടി തൻ്റെ വില്ലേജിൽ ചെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു. തനിക്കറിയാൻ വയ്യാത്ത ഒരു കാര്യമുണ്ടായിരുന്നു. ആ ഏരിയയിലെ ബെഡോയിൻസ് ആ ഏരിയയിൽ പുരാവസ്തുവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യം കിട്ടിയാലും അത് കൊള്ളയടിച്ച് ബ്ലാക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. അത് അവരുടെ ഒരു സീക്രട്ട് ഒരു ബിസിനസ്സായിരുന്നു. ഈ കുട്ടി അറിയാതെ അവൻ്റെ സീനിയേഴ്സ് ചെന്ന് ഈ ഗുഹ മാത്രമല്ല, ഇതിൻ്റെ ആ ഏരിയയിൽ എത്ര ഗുഹകൾ കണ്ടുപിടിക്കാൻ സാധിച്ച് അതെല്ലാം കണ്ടുപിടിച്ച് അത് മുഴുവൻ കൊള്ളയടിച്ചു. ഈ കൊള്ളയിൽ ഒരു കാണ്ടോ എന്ന് പറഞ്ഞ ഒരു കുടുംബമാണ് പ്രധാന പങ്ക് വഹിച്ചതും കിട്ടിയതിൽ പരമാവധി മോഷണം ചെയ്തത്. അവരെന്നിട്ട് ഈ മോഷ്ടിക്കപ്പെട്ട ഈ ഡോക്യുമെന്റ്സ് ആ ഏരിയയിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഈ പുരാവസ്തു വിൽക്കുന്ന ബ്ലാക്ക് മാർക്കറ്റേഴ്സിന് കൊണ്ട കൊടുത്ത് വിൽക്കുകയാണ് ചെയ്തത്. ആദ്യമേ അവർ ചെയ്തത് ഒരു ഖലീൽ എസ്കന്ദർ ഷാഹിൻ എന്നും പറഞ്ഞ ഒരു വ്യക്തിക്കാണ് വിറ്റത്. അവര് അത് മറ്റു പല ഈ ക്രിസ്ത്യൻസ്, യഹൂദന്മാരെ ഒക്കെ സ്കോളേഴ്സിന് വിറ്റു. വിറ്റതിൽ നിന്ന് അവർക്ക് കോടിക്കണക്കിന് രൂപ കിട്ടി. അങ്ങനെ കോടിക്കണക്കിന് രൂപ കിട്ടിയപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഇവര് സ്വിറ്റ്സർലാൻഡിൽ ചെന്ന്, കാരണം സ്വിറ്റ്സർലാൻഡിൽ വളരെ ന്യൂട്രൽ ആയതുകൊണ്ട് ആർക്കും അവർക്കെതിരെ ഈ നിയമ നടപടി ചെയ്യാൻ സാധിക്കത്തില്ല. അവിടെ ചെന്ന് ലോക്കേഴ്സ്, വലിയ ലോക്കേഴ്സ് എടുത്തിട്ട് അവർക്ക് ഒളിച്ചു വെക്കാവുന്ന പരമാവധി മാനുസ്ക്രിപ്റ്റ്സ് ഒളിച്ചു വെച്ചു. അങ്ങനെ ഒളിച്ചതിൽ ഈ ഗുഹ ഏഴിൽ നിന്നുള്ള പല മാനുസ്ക്രിപ്റ്റ്സ് ഉണ്ടായിരുന്നു. അൻപത്തി രണ്ടിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൻ്റെയും അൻപത്തി ആറിൻ്റെ ഇടയ്ക്കൊക്കെയാണ് ഈ കൊള്ള നടന്നത്. അൻപത്താറായപ്പോഴത്തേക്ക് ഈ കൊള്ള ഏതാണ്ട് അവർക്ക് കിട്ടാവുന്ന എല്ലാം കൊണ്ടുപോയി. അൻപത്തി ആറിനോടടുത്ത് സ്കോളേഴ്സ് ഈ ഏഴാമത്തെ, ഇവരെല്ലാം ഇത് ഒളിച്ചു വെച്ചിരിക്കുക, സ്കോളേഴ്സ് ഏഴാമത്തെ ഗുഹ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കഴിഞ്ഞ് അവർ ചില ബൈബിളിൻ്റെ പുതിയ നിയമത്തിൻ്റെ തുണ്ടുകളൊക്കെ കിട്ടി. അതിൻ്റെ ബേസിസിൽ ഈ കാണ്ടോ ഫാമിലിയെ ഫൈനലി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ കേവ് ഏഴിൽ നിന്ന് അവർ കിട്ടിയ മാനുസ്ക്രിപ്റ്റ്സിൽ ഒരു നല്ല ശതമാനം അവർ കോടിക്കണക്കിന് രൂപയ്ക്ക് ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റു എന്ന് സമ്മതിച്ചു. ഇത് വിറ്റത് പല ഗ്രൂപ്പ്സിനായിരുന്നു. ഒന്ന് പാലസ്റ്റീൻ ആർക്കിയോളജിക്കൽ മ്യൂസിയം, ഇന്ന് അതിന് റോക്ക്ഫെല്ലർ മ്യൂസിയം എന്നാണ് പറയുന്നത്, അവർക്ക് വിറ്റു. അവിടുന്ന് ധാരാളം മാനുസ്ക്രിപ്റ്റ്സ് യെരുശലേമിൽ ഷ്രൈൻ ഓഫ് the ബുക്കിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. രണ്ടായിരത്തി പത്തില് ഈ കാണ്ടോ ഫാമിലി അമേരിക്കയിലുള്ള ധാരാളം ആളുകൾക്ക്, ഈ പ്രൈവറ്റ് കളക്ടേഴ്സ് ആയിരുന്നു, അവർക്ക് ഈ കേവ് ഏഴിൽ നിന്നുള്ള മാനുസ്ക്രിപ്റ്റ്സ് വിറ്റു. അതിലൊരു ഒരു ഗ്രൂപ്പ് മാത്രം അറിയാം, ഗ്രീൻ കളക്ഷൻ എന്നും പറഞ്ഞ്. ഈ ഗ്രീൻ കളക്ഷൻ തന്നെ അവർ വാങ്ങിച്ചത് തന്നെ കോടിക്കണക്കിന് രൂപ കൊടുത്താണ്. ഇതല്ലാതെ ഈ ഗുഹ ഏഴിൽ നിന്നുള്ളത് നോർവേയിലുള്ള ഒരു മാർട്ടിൻ സ്കോയി എന്നും പറഞ്ഞ ഒരു വ്യക്തിക്ക് വിറ്റു. ഇതല്ലാതെയും ഇവർ ധാരാളം വിറ്റു എന്ന് മാത്രമല്ല, ഇന്ന് ഇസ്രായേൽ ഗവൺമെന്റ് വരുന്നത് പറയുന്നത് ഈ ഏഴാമത്തെ ഗുഹ, ഈ പുതിയ നിയമ മാനുസ്ക്രിപ്റ്റ്സ് ഉണ്ടായിരുന്ന ഗുഹയിലുള്ള ഈ മെറ്റീരിയൽസ് ഇവരെ സ്വിറ്റ്സർലാൻഡ് വഴി ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റു. ഇന്നത് ആരുടെ കയ്യിലാണ്, എവിടെ എത്തി എന്ന് അറിയത്തില്ല. പലർ ചോദിക്കാറുണ്ട്, ഈ ഇത് ഗുഹയിൽ നിന്ന് ലൂട്ടിംഗ് ചെയ്തു എന്നുള്ളതിന്റെ തെളിവെന്ത്? കാണ്ടോ ഫാമിലി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അവർ സമ്മതിക്കുന്നതിന് മുൻപ് തന്നെ ഈ എവിടെയെങ്കിലും ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് ചെന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, ആ പ്രോട്ടോകോൾ ഉപയോഗിച്ച് കേവ് സെവൻ, ഏഴാമത്തെ ഗുഹ പരിശോധിച്ചു. അവിടെ പല രീതിയിലുള്ള തെളിവുകൾ കിട്ടി. ഫോർ എക്സാമ്പിൾ, ഈ പിക്കാക്സും കൊണ്ട് അവിടെ നിലം കിളച്ചതിൻ്റെ തെളിവുണ്ട്, ഫുട് പ്രിൻസ് ഉണ്ട്, എടുത്തു മാറ്റിയതിൻ്റെ തെളിവുണ്ട്. ഇങ്ങനെയുള്ള പല തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഈ ഏഴാമത്തേത് ഗുഹയിൽ നിന്ന് കിട്ടിയത് ഒരു ചില പീസസ് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ കാണ്ടോ ഫാമിലി ലൂട്ട് ചെയ്ത് കൊണ്ടുപോയി ലോകമെമ്പാടും വിറ്റു. അതിൽ പലത് പ്രൈവറ്റ് കളക്ടേഴ്സിൻ്റെ കയ്യിലാണ്. അതുകൊണ്ട് പുതിയ നിയമത്തിൻ്റെ ഇരുപത്തിയേഴ് ബുക്സ് എ ഡി അറുപത്തിയെട്ടിന് മുൻപ് എഴുതപ്പെട്ടു. അതിൻ്റെ കോപ്പീസ് ഈ ഏഴാമത്തെ ഗുഹയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒറ്റ ഒരു കുടുംബത്തിൻ്റെ ഈ ദ്രവ്യാഗ്രഹം കൊണ്ട് ഇന്ന് ലോകത്തിലുള്ള സ്കോളേഴ്സിന് ഇത് ഇല്ലാതെ ആയിരിക്കുക എന്ന് മാത്രമല്ല, ഇന്നും അവരുടെ സ്വിസ് ലോക്കേഴ്സിൽ ധാരാളം മാന്യുസ്ക്രിപ്റ്റ്സ് ബാക്കിയുണ്ട്. എന്നാൽ സ്വിറ്റ്സർലാൻഡ് അവരുടെ ആ പ്രത്യേക പൊളിറ്റിക്കൽ സിറ്റുവേഷൻ്റെ കാരണം കൊണ്ട് അവിടുന്ന് ആർക്കും അത് നിയമ നടപടിയിൽ കൂടെ എടുക്കാൻ സാധിക്കത്തില്ല. ഇപ്പം കാണ്ടോ ഫാമിലി അത് വിൽക്കാനും തയ്യാറില്ല. വേദപുസ്തകത്തിൻ്റെ വളരെ വാല്യബിളായിട്ടുള്ള മാന്യുസ്ക്രിപ്റ്റ്സ് അങ്ങനെ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ നടത്തി. ആൻഡ് ബെഡോയിൻസിൻ്റെ ഇടയ്ക്ക് തന്നെ പലർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഇങ്ങനെയുള്ള കാലയളവിലൊക്കെ അവർ കൊള്ളയടിച്ചു എന്ന് സമ്മതിച്ചിട്ടുണ്ട്. Israel Antiquities Authority Cando family എതിരെ നിയമ നടപടിയെടുക്കാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഈ ഡോക്യുമെന്റ്സ് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. അവർ കൊടുത്തില്ല. കാരണം ചില നിയമങ്ങൾ ഉപയോഗിച്ച് അവർ ഇന്ന് വരെ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പ്രിയമിത്രങ്ങളെ, പുതിയ നിയമം പുതിയ നിയമത്തിന്റെ ഇരുപത്തിയേഴ് ബുക്സും അറുപത്തിയെട്ട് എ ഡിക്ക് മുൻപ് എഴുതപ്പെട്ടിരുന്നു. അങ്ങനെ അറുപത്തിയെട്ടിന് മുൻപ് എഴുതപ്പെട്ട മാനുസ്ക്രിപ്റ്റ്സിന്റെ ഒക്കെ ധാരാളം കോപ്പീസ് കുമ്രാൻ ഡെഡ് സീ ഏരിയയിലെ ഏഴാമത്തെ ഗുഹയിൽ എ ഡി അറുപത്തിയെട്ടിൽ സേഫ്റ്റിക്ക് വേണ്ടി ഒളിച്ചു വെച്ചു. എന്നാൽ അത് മുഴുവൻ ഈ ഒരു കാണ്ടോ ഫാമിലി എടുത്ത് മോഷ്ടിച്ച് അത് സയന്റിഫിക് ലോകത്തിന് കൊടുക്കുന്നതിന് പകരം ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റു. അവർ ആർക്കൊക്കെ എവിടെല്ലാം വിറ്റു എന്നുള്ള കാര്യം ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അവരുടെ കയ്യിൽ സ്വിറ്റ്സർലാൻഡിൽ ബാക്കി ഉണ്ടെന്നുള്ളത് അവർ സമ്മതിച്ചിട്ടുണ്ട്. എന്തുണ്ട് അത് അവർ സമ്മതിച്ചിട്ടില്ല. നിയമ നടപടിയിൽ കൂടെ അത് ഇതുവരെ അത് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പുതിയ നിയമത്തിന്റെ ഗ്രന്ഥങ്ങൾ എ ഡി എഴുപതിന് മുൻപ് കംപ്ലീറ്റ് ആയെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നതിൻ്റെ ഒരു കാരണം ഈ ഏഴാമത്തെ ഗുഹയാണ്. അവിടെ കിട്ടിയ പതിനാറ് പീസസിൽ ഏതാണ്ട് പതിനാല് പീസസ് പുതിയ നിയമത്തിലെ പല ബുക്സിൽ നിന്നുള്ള ഫ്രാഗ്മെന്റ്സ് ആണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് വ്യക്തമായത് പുതിയ നിയമം ഫുൾ അവിടെ ഉണ്ടായിരുന്നു എന്ന്. എന്ന് ഇതൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും അറിയത്തില്ല. എന്ന് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് നിയമ നടപടിയിൽ കൂടെ ഈ ഡോക്യുമെന്റ്സ് ബാക്കിയുള്ളത് ലഭിക്കും അറിയത്തില്ല. പ്രൈവറ്റ് കളക്ടേഴ്സ് ബ്ലാക്ക് മാർക്കറ്റിൽ വാങ്ങിച്ച പീസസ് ഒളിച്ചു വെച്ചിരിക്കുകയാണ്. അവർ എന്തെങ്കിലും അത് വെളിപ്പെടുത്തുമോ പറയാൻ സാധിക്കത്തില്ല. പാശ്ചാത്യ രാജ്യത്തിൽ സാധാരണ നടക്കുന്നത് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് കളക്ട് ചെയ്ത ആള് മരിച്ചു കഴിയുമ്പോൾ തൻ്റെ മക്കൾക്ക് ആ വിഷയത്തിൽ യാതൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ മുനിസിപ്പാലിറ്റിയെ വിളിച്ച് കോടിക്കണക്കിന് വിലയുള്ള ഈ സാധനങ്ങൾ ഡിസ്പോസ് ചെയ്ത് കളയുകയാണ്. ഞാൻ അങ്ങനെയുള്ള ഒരു ഉദാഹരണം കണ്ടതാണ്. ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരാറ് മാസം അഡ്വാൻസ് കൗൺസിലിംഗ് പഠിക്കാൻ വേണ്ടി അമേരിക്കയിലെ സ്കോളർഷിപ്പിൽ പോയപ്പോൾ വീക്കെൻഡ് ഞാൻ എൻ്റെ കസിൻസിൻ്റെ കൂടാണ് ചെലവഴിച്ചിരുന്നത്. ഒരു വീക്കെൻഡിൽ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ വീക്കെൻഡിൻ്റെ സൈഡിലുള്ള ആ തൻ്റെ വീടിൻ്റെ സൈഡിലുള്ള ഒരു അതിവിശാലമായ ഗോഡൗൺ തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ദശലക്ഷക്കണക്കിന് വില വരുന്ന ചെമ്പിൻ്റെ കമ്പികളുടെ വലിയ ഡ്രംസ് അത് ആളുകൾ എടുത്ത് വേസ്റ്റ് കൊണ്ടുവന്ന വണ്ടികളിൽ ഇടുന്നത് കണ്ടു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉടമസ്ഥൻ മരിച്ചു, ഉടമസ്ഥൻ്റെ മകന് യാതൊരു താല്പര്യമില്ല. മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞു, അവർ ഇത് മുഴുവൻ എടുത്തുകൊണ്ടുപോയി വേസ്റ്റിലിടുകയുള്ളൂ. പാശ്ചാത്യ രാജ്യങ്ങളുടെ രീതിയാണത്. ഇത് കോപ്പറാണെന്നും കോപ്പറിൻ്റെ വയറാണെന്നും ഇത് എവിടെങ്കിലും ലേലം വിളിച്ച് വിറ്റ് കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് പ്രയോജനമുണ്ട്, ഇതൊന്നും അവർക്ക് വിഷയമല്ല, വേസ്റ്റാണ്, കൊണ്ടുപോയി ഡംപ് ചെയ്യും. ഇങ്ങനെ കോടിക്കണക്കിന് വില വരുന്ന എത്രയോ ലൈബ്രറീസ് മക്കൾ മുനിസിപ്പാലിറ്റിയെ വിളിച്ച് ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നത് കണ്ടാണ് അമേരിക്കയിലെ ക്രിസ്ത്യൻ സാൽവേജ് മിഷൻ എന്നും പറഞ്ഞൊരു മിഷൻ തുടങ്ങിയത്. അവർ ആളുകളെ അറിയിച്ചു തുടങ്ങി, നിങ്ങൾക്ക് വേണ്ടായോ ഞങ്ങൾ വന്ന് കളക്ട് ചെയ്ത് ഞങ്ങളുടെ ചെലവിൽ കളക്ട് ചെയ്തോളാം. അങ്ങനെ കളക്ട് ചെയ്ത് അവർ ആ ബുക്സ് വേൾഡ് വൈഡ് അയക്കാറുണ്ട്. ഇന്ന് അവരുടെ പേര് മാറി, എന്നാൽ അന്ന് ക്രിസ്ത്യൻ സാൽവേജ് മിഷൻ എന്നായിരുന്നു. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇഷ്ടംപോലെ തെളിവുണ്ട്. ഇതല്ലാതെയും തെളിവുകളുണ്ട്. ഞാനിപ്പോൾ ഒരു തെളിവിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞതാണ്. ആ ഏഴാമത്തെ ഗുഹയിലുണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ് അത് മുഴുവൻ ഒരു കുടുംബം അവരുടെ ദ്രവ്യാഗ്രഹം കൊണ്ട് വിൽക്കാവുന്ന കുറേ കോടിക്കണക്കിന് രൂപയ്ക്ക് വിറ്റു. എന്നാൽ ഈ വിറ്റതിൽ പലത് പ്രൈവറ്റ് കളക്ടേഴ്സിനായിരുന്നു. അവർ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല അവരുടെ കയ്യിലുണ്ടെന്ന്. ആൻഡ് ഇനിയും കോടിക്കണക്കിന് അവരുടെ സ്റ്റോറേജിലുണ്ട്. നിയമ നടപടിയിൽ കൂടെ അത് റിസീവ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇതാണ് നിജസ്ഥിതി. സോ പുതിയ നിയമം എഴുപതിന് മുൻപ് എഴുതപ്പെട്ടതിന് തെളിവുണ്ടോ? ഉണ്ട്. ഈ ഇവർ ഇത്രയും മോഷ്ടിച്ചെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞിട്ടും ചില പീസസ് ബാക്കി വന്നത് അത് പുതിയ നിയമത്തിന്റെ പീസസ് ആണെന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ ഇനി ഇതുപോലെ തെളിവുകൾ വരും. അതിന് സമയമാവുമ്പോൾ തെളിയും എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. സോ ബൈബിൾ വിശ്വസിക്കുന്ന എല്ലാവരെയും ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ. പുതിയ നിയമത്തിന്റെ ആദ്യത്തെ പുസ്തകം മത്തായി ആയിരുന്നു, മർക്കോസല്ല, മത്തായി ആയിരുന്നു. അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ ആ ക്രമത്തിൽ വെച്ചിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് എ ഡിയിൽ മത്തായി അത് എഴുതി. എ ഡി നാൽപ്പത്തിയഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് അത് സുറിയാനി ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു. ആ സുറിയാനി ഭാഷയിലുള്ള മത്തായിയുടെ ഒരു കോപ്പിയും കൊണ്ടാണ് സെന്റ് തോമസ് കേരളത്തിൽ കൊടുങ്ങല്ലൂർ കപ്പലെ വന്നിറങ്ങിയത്. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, ബ്രദറെ കൊടുങ്ങല്ലൂർ കപ്പലോ? യെസ്, ആയിരത്തി അറുന്നൂറ് വരെ ഢോ എന്ന് പറഞ്ഞ തടിയും കൊണ്ടുള്ള കപ്പലുകൾ കൊടുങ്ങല്ലൂർ വരുമായിരുന്നു. ആയിരത്തി അറുന്നൂറിനോടടുത്ത് ഒരു ഭൂമികുലുക്കം വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ചാലിന് ആഴമില്ലാതായതും കപ്പൽ അവിടെ വരാൻ നിന്നത്. അവിടെ ആയിരുന്നു സെൻറ്റ് തോമസ് വന്നിറങ്ങിയതും മത്തായിയുടെ സുവിശേഷം ഇന്ത്യയിൽ സ്പ്രെഡ് ചെയ്തതും. വളരെ കോൺഫിഡൻസോടെ വേദപുസ്തകം വിശ്വസിക്കുന്ന ആളുകൾ ഈ യുക്തിവാദികൾ പറയുന്നതിൻ്റെ പുറകെ പോകരുത്. അവർ അവരെ തന്നെ യുക്തിവാദികൾ എന്ന് പറയുന്നെങ്കിലും അവരുടെ അവർ പറയുന്നതിൽ യുക്തിയല്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കട്ടെ. ഇങ്ങനെയുള്ളൊരു വീഡിയോ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മണിക്കൂറുകൾ, ചിലപ്പം ദിവസങ്ങൾ ഗവേഷണം ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം ഈ പറയുന്നതെല്ലാം ആക്യുറേറ്റ് ആയിരിക്കണമല്ലോ, ആധികാരികമായിരിക്കണമല്ലോ, കൃത്യമായിരിക്കണമല്ലോ. ഞങ്ങൾ ചെയ്യുന്ന ഈ ലേബറിനെ ലേബറിന് നിങ്ങളുടെ പ്രോത്സാഹനം വേണം. അതുകൊണ്ട് ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഒരു വാക്ക് മതി, ഒരു ഒരു വാചകം മതി, I mean വാക്കല്ല, ഒരു വാചകം കമൻറ്റ് ചെയ്യണം, ഞങ്ങൾക്കൊരു ലൈക്ക് തരണം. പിന്നെ ഈ ബൈബിളിനെ കുറിച്ച് കൺഫ്യൂഷനുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങളുടെ ഇങ്ങനെ ഗവേഷണത്തിൽ അധിഷ്ഠിതമായ ഒരു വീഡിയോ നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. ഈ സബ്സ്ക്രിപ്ഷൻ ഇപ്പം യൂട്യൂബ് ഒരു പുതിയ പ്രോട്ടോകോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യമേ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ വരുവാണെങ്കിൽ അത് പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്യണം. അങ്ങനെ ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം എന്ന് ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.